ഷാനവാസ് ആരോടും ഇതുവരെ പ്രകോപിപ്പിച്ച് ഞാൻ കണ്ടിട്ടില്ല. ആരെങ്കിലും പ്രകോപനപരമായ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എപ്പോഴും ചിരിയും അതുപോലെ തന്നെ ഏറ്റവും വലിയ ആത്മാഭിമാനിയുമായിരുന്നു നമ്മുടെ ഷാനവാസ്. അദ്ദേഹത്തെ ഇന്നും അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് മറ്റൊരാളെ ആശ്രയിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ആ സഹോദരനെ ചേർത്ത് പിടിക്കുവാനും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനുമുള്ള നമ്മുടെ ശ്രമം അത് അതിന്റെ പാരമ്യതയിലെത്തിച്ച് നമുക്കത് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്.
ഇരുവൃക്കകളും തകരാറിലായ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് മേമന നാലാം വാർഡിൽ കൊട്ടാരത്തിൽ വീട്ടിൽ പൊതുപ്രവർത്തകനായ യു ഷാനവാസിന്റെ ചികിത്സയ്ക്കായാണ് ചികിത്സാ സഹായ നിധി രൂപീകരിച്ചത്. C R Mahesh M L A, Ochira block panchayat president S Geethakumari, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ എന്നിവർ രക്ഷാധികാരികളായും ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ചെയർമാനായും പഞ്ചായത്ത് അംഗം ഗീതാ രാജു കൺവീനറായും നൌഫൽ മേമന ട്രഷററായുമാണ് ചികിത്സാ സഹായ നിധി രൂപീകരിച്ചത്.
ഈ പ്രദേശത്തെ മുഴുവൻ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക എല്ലാ സംഘടനയിലും പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവർ ഒത്തുകൂടിയിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഷാനവാസിനെ ചികിത്സയ്ക്ക് വിധേയനാക്കുന്ന തരത്തിൽ സാമ്പത്തികം സ്വരൂപിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ രക്ഷപ്പെടുത്താനുള്ള ഉത്തരവാദിത്തത്തിൽ പങ്കുചേരാം.
ചികിത്സാ സഹായ നിധിയുടെ ഭാഗമായി ഒത്തുചേരൽ സംഘടിപ്പിച്ചു. ഓച്ചിറയിൽ സംഘടിപ്പിച്ച ഒത്തുചേരലിൽ വിവിധ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ വ്യക്തിത്വങ്ങളും ത്രിതല ജനപ്രതിനിധികളും പങ്കെടുത്തു. ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ യു ഷാനവാസിന്റെ ചികിത്സയ്ക്കായി ബാങ്കിൽ അക്കൗണ്ട് തുറന്നു. പാസ്ബുക്ക് ഉൾപ്പെടെയുള്ളവ ബന്ധുക്കൾക്ക് കൈമാറി. നാൽപ്പത് ലക്ഷം രൂപയോളമാണ് ഷാനവാസിന്റെ ചികിത്സയ്ക്കായി വേണ്ടിവരുന്നത്. News bureau, Ochira.